നമസ്കാരം. ഇറാനെ സംബന്ധിച്ച് america ഒരു നിലപാടുമില്ലാത്ത ഒരു രാജ്യമാണ്. ഒരു വശത്ത് തങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുകയും മറുവശത്ത് കരാറുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന അമേരിക്കയുടെ നിലപാടിനോട് പലവട്ടം iran തന്നെ പരസ്യമായി എതിർപ്പും പ്രകടിപ്പിച്ചിട്ടുണ്ട്. donaldtrump പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷം പശ്ചിമേഷ്യയിൽ സംഘർഷങ്ങൾ വലിയ തോതിൽ വർദ്ധിക്കാനും ഇടയായിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഗാസയിലെ ആക്രമണത്തിന് പിന്നിലെ ബുദ്ധിയും ട്രംപിൻ്റേത് തന്നെയാണ്. ഇറാന്റെ സൈനിക സജ്ജീകരണവും ഉയർന്ന ശേഷിയും കണക്കിലെടുക്കുമ്പോൾ അമേരിക്കയുടെ ഇത്തരം കണക്കുകൂട്ടലുകളുടെ അനന്തരഫലങ്ങൾ വിനാശകരമാകുമെന്നാണ് സൈനിക ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നത് എന്നാണ് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2020 ജനുവരിയിൽ ഭീകര വിരുദ്ധ കമാൻഡർ ജനറൽ ഖാസിം സുലൈമാനിയുടെ വധത്തിന് ശേഷം iran ഇതിനകം തന്നെ തങ്ങളുടെ സൈനിക ശേഷി, പ്രത്യേകിച്ച് മിസൈൽ കൃത്യതകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ ഇറാഖിലെ ഐൻ അൽ അസാദ് താവളത്തിന് നേരെയുണ്ടായ പ്രതികാര ആക്രമണം അമേരിക്കൻ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള ഇറാന്റെ കഴിവ് പ്രകടമാക്കുന്നത് കൂടിയാണ്. ട്രൂ പ്രോമിസ് 1, ട്രൂ പ്രോമിസ് 2 എന്നീ യുദ്ധങ്ങളിൽ പ്രകോപിതരായപ്പോൾ iran വീണ്ടും തങ്ങളുടെ സൈനിക ശക്തി പ്രകടിപ്പിച്ചിരുന്നു. നൂറുകണക്കിന് ഇറാനിയൻ മിസൈലുകൾ ഇസ്രായേലി പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് ടെൽ അവീവ്, ഹൈഫ എന്നിവയുൾപ്പെടെയുള്ള അധിനിവേശ പ്രദേശങ്ങൾക്കുള്ളിലെ ലക്ഷ്യങ്ങളെ കടന്ന് ആക്രമിച്ചിരുന്നു. Bahrain, Cyprus, Iraq, Jordan, Kuwait, അധിനിവേശ Palestine, Oman, Qatar, Saudi Arabia, Syria, UAE എന്നിങ്ങനെ ഒന്നിലധികം രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന നിരവധി താവളങ്ങളും സൗകര്യങ്ങളുമുള്ള america പശ്ചിമേഷ്യയിൽ ഗണ്യമായ സൈനിക സാന്നിധ്യവും നിലനിർത്തുന്നുണ്ട്. ആഗോളതലത്തിൽ എണ്ണയുടെ ഒഴുക്ക് നിയന്ത്രിക്കുക, നിർണായകമായ ചെക്ക് പോയിന്റുകളിൽ സ്വാധീനം നിലനിർത്തുക, സയണിസ്റ്റ് സ്ഥാപനത്തിന്റെ നിലനിൽപ്പ് ഉറപ്പാക്കുക, ഇറാനെ വളയാൻ ശ്രമിക്കുക എന്നിവയുൾപ്പെടെ വിവിധ തന്ത്രപരമായ ഉദ്ദേശങ്ങളാണ് ഈ താവളങ്ങൾ നിറവേറ്റുന്നത്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തത് പല മേഖലകളിലായി ഏകദേശം 40,000 സേവന അംഗങ്ങൾ ഉണ്ട് എന്നാണ്. ഇതിൽ ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ തുടങ്ങിയ പ്രാദേശിക ജലാശയങ്ങളിലെ വിമാനവാഹിനി കപ്പലുകൾ, ഡിസ്ട്രോയറുകൾ തുടങ്ങിയ കപ്പലുകളിലെ സൈനികരും ഉൾപ്പെടുന്നുണ്ട്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം പശ്ചിമേഷ്യയിലുടനീളമുള്ള ഡസൻ കണക്കിന് രാജ്യങ്ങളിൽ അമേരിക്കൻ സൈനിക സൗകര്യങ്ങൾ വളരുന്നുണ്ട്. അതുമാത്രമല്ല, ജിബൂട്ടിയിലും തുർക്കിയിലും അമേരിക്കയ്ക്ക് വലിയ താവളങ്ങളുമുണ്ട്. ഇവ പശ്ചിമേഷ്യയിലെ സൈനിക പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. വിവിധ കണക്കുകൾ പ്രകാരം പശ്ചിമേഷ്യയിൽ 60-ലധികം അമേരിക്കൻ സൈനിക താവളങ്ങളുണ്ട്. ഇറാനെതിരെ അമേരിക്കൻ ആക്രമണം ഉണ്ടായാൽ ഇറാന്റെ പ്രതികാര നടപടിയുടെ പ്രാഥമിക ലക്ഷ്യങ്ങളായി പശ്ചിമേഷ്യൻ മേഖലയിലെ ഈ ഒരു പ്രധാന അമേരിക്കൻ സൈനിക താവളങ്ങളായിരിക്കും തകർക്കപ്പെടുക. ഖത്തറിലെ ദോഹയുടെ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന അൽ ഉദൈദ് എയർബേസ് പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളവും ഇറാഖിലും സിറിയയിലും ഉൾപ്പെടെ മേഖലയിലുടനീളമുള്ള വ്യോമ പ്രവർത്തനങ്ങൾക്കായുള്ള നിർണായക കേന്ദ്രവുമാണ്. പശ്ചിമേഷ്യ മേഖലയിലെ അമേരിക്കൻ സൈനിക തന്ത്രത്തിന്റെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ഒരു താവളം അമേരിക്കൻ വ്യോമസേനയുടെ 379ാമത് വ്യോമ പര്യവേക്ഷണ വിഭാഗത്തിന്റെ ഭാഗമായി നിർമ്മിച്ചതാണ്. 10,000-ലധികം അമേരിക്കൻ ഉദ്യോഗസ്ഥരും ബോംബറുകൾ, യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയുൾപ്പെടെ നിരവധി ആയുധങ്ങളും ഇവിടെയുണ്ട്.
ഇറാനിയൻ വൻകരയിൽ നിന്ന് 275 കിലോമീറ്റർ അകലെയാണ് ഈ താവളം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രവർത്തനക്ഷമമായ ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈലുകൾക്കും ദീർഘദൂര റോക്കറ്റ് പീരങ്കി സംവിധാനങ്ങൾക്കും ലഭ്യമായ മിക്ക കാമിക്കേസ് ഡ്രോണുകൾക്കും വളരെ എളുപ്പത്തിൽ താവളത്തെ ലക്ഷ്യം വയ്ക്കാൻ കഴിയും. അതുപോലെ തന്നെ അമേരിക്കയുടെ പ്രധാനപ്പെട്ട മറ്റൊരു സൈനിക താവളമാണ് ബഹ്റൈനിലെ മനാമയിൽ സ്ഥിതി ചെയ്യുന്ന NSA Bahrain എന്ന താവളം. ഇറാനിയൻ പ്രദേശത്ത് നിന്ന് 200 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ നാവിക താവളത്തെയും ഇറാൻ എളുപ്പത്തിൽ ആക്രമിക്കാവുന്നതേയുള്ളൂ. ആക്രമണത്തിലും പ്രതിരോധത്തിലും അമേരിക്കൻ നാവികസേന ഒരു ശക്തമായ എതിരാളിയാണെങ്കിലും പേർഷ്യൻ ഗൾഫിൽ ഇറാന്റെ അത്യാധുനിക കപ്പൽ വേധ മിസൈലുകളുടെ ഭീകരമായ ആയുധ ശേഖരത്തിന് മുന്നിൽ അമേരിക്ക ഭയപ്പെടേണ്ടത് തന്നെയുണ്ട്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ആദ്യകാലങ്ങളിൽ ഉള്ളതുപോലെ അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾ ഇനി ഒരു ഭീഷണിയല്ല എന്നും പകരം പ്രതികാരത്തിനുള്ള അവസരമാണെന്നും ഇറാനിയൻ സൈനിക ഉദ്യോഗസ്ഥർ തന്നെ ആവർത്തിച്ച് പറയുന്നുമുണ്ട്. ഇതുമാത്രമല്ല, ഖത്തറിലും പലസ്തീനിലും ജോർദാനിലും ഇറാഖിലും കുവൈറ്റിലുമൊക്കെയായി അമേരിക്കയ്ക്ക് സൈനിക താവളമുണ്ട്. ഇറാന് നേരെ എന്തെങ്കിലും തരത്തിലുള്ള ശക്തമായ ആക്രമണത്തിന് മുതിർന്നാൽ ആ കേന്ദ്രങ്ങളെല്ലാം ഇറാന്റെ ഇരകളാകുമെന്നതിൽ സംശയമില്ല. ഇറാന്റെ ദീർഘദൂര ബലിസ്റ്റിക് മിസൈലുകൾ ഉടനടി തന്നെ ഈ ലക്ഷ്യങ്ങളിലേക്ക് പറന്നടുക്കുന്നതായിരിക്കും.